ഹായ്, ഹലോ, നമസ്കാരം. എൻ്റെ യൂട്യൂബ് ചാനലായ Vlogs by Kiran ബ്ലാക്കിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഒരു ചെറിയ ഇടവേളയ്ക്ക് ശേഷമാണ് വീഡിയോ ഒക്കെ ആയിട്ട് വരുന്നത്. കുറച്ച് വർക്കിൻ്റെ തിരക്കൊക്കെ ആയിട്ട് ഇങ്ങനെ ഓട്ടമായിരുന്നു. അപ്പോൾ എടുക്കാനൊക്കെ ഒരു സമയം ഇതൊന്നും കിട്ടിയില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു സ്കിൻ കെയർ ആണ്. ഞാൻ ചെയ്യുന്ന സ്കിൻ കെയർ ചെയ്തിട്ട് ഇപ്പോൾ കുറേ നാളായി. നിങ്ങൾക്ക് എൻ്റെ ഫേസ് കാണുമ്പോൾ തന്നെ മനസ്സിലാവും ഭയങ്കര എന്താ പറയുക, ടാൻ കയറി. ഇതായി ഓട്ടം തന്നെയായിരുന്നു. ഓട്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, രാവില്ല പകലില്ല എന്ന് പറഞ്ഞുള്ള ഒരു കുറച്ച് ഓട്ടം തിരക്കൊക്കെ ആയിരുന്നു. കല്യാണ വർക്കും ഷൂട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എൻ്റെ ഒരു സ്കിൻ കെയർ ആണ്. നല്ലപോലെ ഒറ്റ യൂസിൽ കൊണ്ട് തന്നെ നല്ലൊരു റിസൾട്ട് കിട്ടുന്ന ഒരു ഫേസ് പാക്കാണ് ഞാനിന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ ഇതെന്താണ്, എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ ഇത് നിങ്ങൾ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. അപ്പോൾ ഇന്നത്തെ നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് ഏലാദിഘന ചൂർണമാണ്. ഏലാദിഘന ചൂർണം. ഇതിപ്പോൾ ഏലാദി ചൂർണം എന്നാണ് എഴുതിയേക്കണത്. പക്ഷേ ശരിക്കും ഏലാദിഘന ചൂർണത്തിൻ്റെ ഒരു ഫേസ് പാക്കാണ്. മെയിൻ ഇൻഗ്രീഡിയൻറ്റ് ഇതാണ്. ഇതിൻ്റെ ഒപ്പം നമ്മൾ വേറെ സബ് ഇൻഗ്രീഡിയൻസ് ചേർക്കും. നല്ല എന്താ പറയുക, ഒരുപാട് ഒരുപാട് ഗുണങ്ങളുള്ളൊരു എന്താ പറയുക സാധനമാണ്. ഇതിപ്പോൾ ഞാൻ മേടിച്ചിരിക്കുന്നത് കോട്ടയ്ക്കൽ ആര്യവൈദ്യശാലയുടെ ഇതിനകത്തു നിന്നാണ്. അത് കാരണം ഇതിനകത്ത് ഏലാദി ചൂർണം എന്ന് മാത്രമേ ഉള്ളൂ. ഏലാദി ഗണചൂർണം എന്നാണ് ശരിക്കും പേര്. അപ്പോൾ നിങ്ങൾ മേടിക്കാൻ പോകുമ്പോൾ പ്രത്യേകം പറയാം, എന്താ ഏലാദി ചൂർണം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ അവർ ചുമക്കുള്ള മരുന്നൊക്കെ തരും. ഇത് നമ്മൾ പറയാ നമ്മുടെ ഫേസിലും സ്കിന്നിലൊക്കെ ഇടാൻ പറ്റിയതല്ലേ ഇടുന്ന ഏലാദി ഗണചൂർണം. ഏലാദി വേറെ ഇതിനകത്തൊക്കെ ആണെങ്കിൽ ഏലാദി ഗണചൂർണം എന്ന് കിട്ടും വേറെ ആയുർവേദ ഷോപ്പിലൊക്കെ ആണെങ്കിൽ. ഇതിപ്പോൾ ഞാൻ കോട്ടയ്ക്കലിൽ നിന്ന് മേടിച്ച കാരണമാണ് ഏലാദി ചൂർണം എന്നുള്ളത്. അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഇത് വെച്ചിട്ടാണ് നമ്മൾ ഇന്നൊരു ഫേസ് പാക്ക് ഉണ്ടാക്കുന്നത്. നമ്മുടെ മുഖത്തെ കരിവാളിപ്പ്, നമ്മൾക്ക് എന്താ പറയുക, ചെറിയ ചെറിയ പിഗ്മെൻറ്റേഷൻ, പിന്നെ നമ്മുടെ കുരു വരാനുള്ള ടെൻഡൻസി ഉള്ള ഇത്, പിന്നെ കുറച്ച് നമ്മുടെ ഗ്ലോ കിട്ടാനുള്ളതൊക്കെ ഈ ഏലാദിഗണ ചൂർണം യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതാക്കാൻ പറ്റും. അപ്പോൾ ഇതെങ്ങനെയാണ് എന്താ പറയുക യൂസ് ചെയ്യേണ്ടതെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. ഇതിൻ്റെ വലിയ ടിന്നും കിട്ടും, ഇതിൻ്റെ ചെറിയ ചെറിയ സാഷേസും കിട്ടും. ദേ കണ്ടോ, ഇതിന് 28 രൂപയേ ഉള്ളൂ. വലുതിന് നമ്മൾ ഇപ്പോൾ ഒരു 200-ന് താഴെ ആവുള്ളൂ. അത് നിങ്ങൾ എപ്പോഴും മേടിക്കുക. ഇതിപ്പോൾ ഞാൻ മേടിക്കാൻ ചെന്നപ്പോൾ ഇതേ ഉണ്ടായിരുന്നുള്ളൂ, വലുതുണ്ടായിരുന്നില്ല. കാരണം ഞാനൊരു സാഷ പാക്കറ്റാണ് ഞാൻ മേടിച്ചത്. അപ്പോൾ നമുക്കിതെങ്ങനെ യൂസ് ചെയ്യേണ്ടതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ആഡ് ചെയ്യാൻ പോകുന്നത് നമ്മുടെ ഏലാദിഗണ ചൂർണ്ണ. അത് നമ്മൾ പൊട്ടിച്ചിട്ട് ഇതിനകത്ത് ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ള ഒരിതാണ്. നിങ്ങൾക്കിത് എന്താ പറയുക, വെറുതെയും നിങ്ങൾക്ക് എന്താ പറയുക മുഖത്തിടാം. ഇല്ലെങ്കിൽ എന്തെങ്കിലും നമുക്ക് എക്സ്ട്രാ നമ്മുടെ സ്കിന്നിനനുസരിച്ചുള്ള സാധനങ്ങൾ ആഡ് ചെയ്തിട്ട് ഇടാം. ഞാനിതൊരു ടേബിൾ സ്പൂൺ ഏലാദിഗണ ചൂർണം എടുത്തിട്ടുണ്ട്. ശരിക്കും ഒരു ടേബിൾ സ്പൂണേ ഉള്ളൂ, ഒരു ടേബിൾ സ്പൂണേ ഉള്ളൂ ഇതിനകത്ത്. ഒറ്റ ടൈമിന് യൂസ് ചെയ്യാൻ പറ്റിയ ഇതാണ്. ഞാൻ ഇതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഒരു ടേബിൾ സ്പൂണായിട്ടേ ഉള്ളൂ.
അത് ഞാൻ ഇതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഒരു ബൗളിൽ ഞാൻ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നത് 1/4 ടീസ്പൂൺ നമ്മുടെ അരിപ്പൊടി ഞാൻ ഇതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതൊരു എന്താ പറയുക എക്സ്ട്രാ റിസൾട്ടിന് വേണ്ടിയിട്ടാണ് കേട്ടോ. നമ്മുടെ സ്കിൻ നല്ലപോലെ ഒന്ന് ഇതാൻ വേണ്ടി, നല്ല ഇതാൻ വേണ്ടി. ഇപ്പം ഞാനിത് ഏലാദിഗണ ചൂർണയും അരിപ്പൊടി എന്താ പറയുക ഒരു 1/4 ടീസ്പൂണും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് നമുക്ക് ആഡ് ചെയ്യേണ്ടത് കസ്തൂരി മഞ്ഞൾ. കസ്തൂരി മഞ്ഞൾ ഒരു 1/4 ടീസ്പൂൺ നമുക്ക് ഇതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. കസ്തൂരി മഞ്ഞൾ. ഇപ്പോൾ മഞ്ഞൾ അലർജി ഉള്ളവരുണ്ടെങ്കിൽ ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ സ്കിപ്പ് ചെയ്യാം. ഞാനൊരു 1/4 ടീസ്പൂൺ കസ്തൂരി മഞ്ഞൾ ഇതിനകത്ത് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി ഇതിനകത്തേക്ക് നമുക്ക് എന്താ പറയുക, നമുക്ക് നല്ല ടാനും ഒരു ഇതൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഒരു ടേബിൾ സ്പൂൺ നല്ല തേൻ നമുക്ക് ഒരു ടേബിൾ സ്പൂൺ തേൻ ഇതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, എന്നിട്ട് ഇത് നന്നായിട്ട് മിക്സ് ചെയ്യുക കേട്ടോ. നല്ലപോലെ മിക്സ് ചെയ്തിട്ട് ഇത് നിങ്ങൾക്ക് പാല് വേണമെങ്കിൽ പാല്, നിങ്ങളുടെ സ്കിന്ന് ഏതാണെന്ന് നോക്കിയിട്ട് അതനുസരിച്ച് പാലോ തൈരോ, ഇപ്പോൾ പാല് അലർജി ഉള്ളവരുണ്ടെങ്കിൽ തൈര് യൂസ് ചെയ്യുക. പാലും തൈരും അലർജി ഉള്ളവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് റോസ് വാട്ടർ യൂസ് ചെയ്യാം. ഞാനിതിനകത്ത് റോസ് വാട്ടറാണ് യൂസ് ചെയ്യുന്നത്. റോസ് വാട്ടർ ആവശ്യത്തിനനുസരിച്ച് ഒരു പാക്ക് രൂപത്തിലാക്കിയെടുക്കാൻ വേണ്ടി റോസ് വാട്ടർ ഇതിനകത്തേക്ക് ആഡ് ചെയ്യാം. നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്യണത് നല്ലൊരു പാക്ക് രൂപത്തിൽ ആക്കിയെടുക്കണം. നല്ല സ്മെല്ലാണ് ഇതൊരു എന്താ പറയുക നല്ല സ്മെല്ലാണ്. ഇപ്പം നല്ലപോലെ മിക്സ് ചെയ്തിട്ട് നമുക്ക് വരാം. അങ്ങനെ ഞാൻ ദേ നല്ലപോലെ മിക്സ് ചെയ്ത് നല്ല പാക്കിൻ്റെ രൂപത്തിൽ, നമ്മളൊരു പാക്ക് റെഡിയാക്കുന്ന രൂപത്തിൽ ഞാനത് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഫേസിലേക്ക് അപ്ലൈ ചെയ്യാം. അപ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിത് അപ്ലൈ ചെയ്യുമ്പോഴത്തേക്കും നമ്മുടെ ഫേസ് നല്ലപോലെ ക്ലീൻ ചെയ്യുക. നമ്മളിതിൽ ക്ലെൻസറോ നിങ്ങൾ ഒഴിക്കണ ഫേസ് വാഷോ സോപ്പോ ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് വെച്ച് നിങ്ങൾ എന്താ പറയുക ഫേസ് നന്നായിട്ട് ക്ലീൻ ചെയ്യുക, നമ്മുടെ കൈ നന്നായിട്ട് ക്ലീൻ ചെയ്യുക. പിന്നെ നമ്മൾ ഇതാക്കുന്ന അതും ശ്രദ്ധിക്കണം. നമ്മളിത് മിക്സ് ചെയ്യുന്ന പാത്രം നല്ലപോലെ ക്ലീൻ ചെയ്തതിന് ശേഷം മാത്രമേ ഇത് അപ്ലൈ ചെയ്യാൻ പാടുള്ളൂ. അപ്പോൾ ഞാൻ നല്ലപോലെ ഒന്ന് ഫേസ് ക്ലീൻ ചെയ്തിട്ട് നല്ലപോലെ ഫേസ് വാഷ് ഇട്ട് ഞാൻ ഫേസ് ക്ലീൻ ചെയ്തിട്ട് വേഗം വരാം. ഓക്കെ, അങ്ങനെ ഞാൻ ഫേസൊക്കെ കഴുകി വന്നിട്ടുണ്ട്. നമ്മുടെ പാക്ക് ഇടാം. അപ്പോഴത്തേക്ക് ഞാൻ എൻ്റെ മുടി ഒന്ന് ഒതുക്കട്ടെ, ഒരു വാ വെച്ചിട്ട് ഒതുക്കണം. കാരണം നിങ്ങൾ മുടി ഉണ്ടെങ്കിൽ മുടിയൊക്കെ ഒന്ന് കെട്ടി വെക്കാൻ നോക്കുക. ലേഡീസ് ആണെങ്കിൽ, ഇപ്പോൾ ജെൻസ് ആണെങ്കിൽ കുഴപ്പമില്ല. പിന്നെ എന്നെ പോലെ മുടി വളർത്തിയിട്ടുള്ളവരാണെങ്കിൽ എന്താ പറയുക അത് ഇതാക്കാം. ഞാൻ അതെ നമ്മുടെ അഷ്ടഗണ ചൂർണ ഫേസ് പാക്ക് പിന്നെ നമ്മുടെ ഫേസിൽ മൊത്തത്തിൽ അപ്ലൈ ചെയ്യാൻ പോണേ. കണ്ണിൻ്റെ ചുറ്റും കണ്ണിൻ്റെ പൊക്കത്ത് ഒഴിച്ച് ബാക്കി എല്ലായിടത്തും നമുക്കിത് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഹായ് ഗൈസ്, അങ്ങനെ ഞാൻ ദേ ഫേസ് മൊത്തം അപ്ലൈ ചെയ്തിട്ടുണ്ട്. എന്താ പറയുക, ഇനി നമുക്കിനി ഇതൊരു റെസ്റ്റ് കൊടുക്കാം. ഒരു 20 മിനിറ്റ് ടു 15 ടു 20 മിനിറ്റ് നമുക്ക് റെസ്റ്റ് കൊടുത്തിട്ട് ഇത് നമുക്ക് വാഷ് ഔട്ട് ചെയ്യാം. അപ്പോൾ നമുക്കൊരു 15 മിനിറ്റ് ടു 20 മിനിറ്റ് റെസ്റ്റ് കൊടുത്തിട്ട് നമുക്ക് ഇതിൻ്റെ റിസൾട്ട് കാണാം. ഓക്കെ, ഇത് നമുക്ക് 18 വയസ്സിന് മുകളിലുള്ള പിള്ളേർക്കൊന്നും യൂസ് ചെയ്യാൻ പാടില്ല. ഒരു 18 വയസ്സിനുള്ള മുകളിലുള്ളവർക്ക് ഇത് യൂസ് ചെയ്യാം. ഇത് ആഴ്ചയിൽ നമുക്കൊരു രണ്ട് തവണ നല്ലപോലെ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല റിസൾട്ട് കിട്ടും. നല്ല ഇതൊക്കെ പോവും. എന്താ പറയുക, നമ്മുടെ കരിവാളിപ്പും നമ്മുടെ പിഗ്മെൻറ്റേഷൻ ഉള്ളതും ആക്നയുടെ സ്പോട്ട്സും അതൊക്കെ പോകും. അപ്പോൾ നമുക്കിനി ഇതൊരു 20 മിനിറ്റ് റെസ്റ്റ് കൊടുത്ത് കഴിഞ്ഞിട്ട് നമുക്ക് എങ്ങനെയെന്ന് കാണാം. ഓക്കെ, ഹായ് ഗൈസ്, അങ്ങനെ നമ്മളിത് ഫേസ് പാക്ക് ഇട്ടിട്ട് ഇപ്പോൾ ഒരു 20 മിനിറ്റായി. ഇനി നമുക്കിത് നന്നായിട്ട് വെറുതെ വാഷ് ചെയ്യാം, അല്ലെങ്കിൽ പയറുപൊടി യൂസ്, സോപ്പൊന്നും യൂസ് ചെയ്യരുത്. പയറുപൊടി എന്തെങ്കിലും യൂസ് ചെയ്ത് നല്ലപോലെ വാഷ് ചെയ്തിട്ട് നമുക്ക് വരാം. ഓക്കെ, ഹലോ, അങ്ങനെ ഇതേ ഞാൻ നന്നായിട്ട് വാഷ് ഔട്ട് ചെയ്തിട്ടുണ്ട്. ദേ അപ്പോൾ തന്നെ നിങ്ങൾക്ക് റിസൾട്ട് കാണാൻ പറ്റുന്നത് ആ ടാനൊക്കെ എൻ്റെ പോയി. ഇതൊരു ആഴ്ചയിൽ 2 പ്രാവശ്യം വെച്ച് മാസത്തിൽ ഒരിക്കൽ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ അടിപൊളിയാണ്. പിന്നെ നിങ്ങളുടെ സ്കിൻ കെയർ നിങ്ങൾ കംപ്ലീറ്റ് ചെയ്യുക. അപ്പോൾ എന്താ പറയുക, ഞാനൊരു മോയ്സ്ചറൈസർ ഇടുന്നുണ്ട്. നിങ്ങൾ ഏത് പാക്ക് ഇട്ടാലും പാക്ക് ഇട്ടതിന് ശേഷം നിങ്ങളുടെ മോയ്സ്ചറൈസർ ഒരെണ്ണം, നിങ്ങൾ ഏതാ യൂസ് ചെയ്യുന്നത് ആ മോയ്സ്ചറൈസർ ഫേസ് മൊത്തം ഇട്ട് കൊടുക്കുക. ഓക്കെ, അത് നിങ്ങളെപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഞാൻ എവിടെയൊക്കെ അപ്ലൈ ചെയ്തിട്ടുണ്ട് അവിടെയൊക്കെ മോയ്സ്ചറൈസർ ഇട്ട് കൊടുക്കാം. ഓക്കെ, അങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമൻ്റായിട്ട് ഇടുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഇഷ്ടപ്പെട്ട ഫ്രണ്ട്സിന് നിങ്ങളിത് ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. അപ്പോൾ ടാറ്റാ, ബൈ ബൈ.